ഹലോ ഫ്രണ്ട്സ്, ഇത് വേമ്പനാട് വാസുദേവനാണ് കണ്ടോ. അവൻ സലാമൊക്കെ തന്നിട്ടുണ്ട്. ആൾ നല്ല മിടുക്കനായിട്ട് നിൽക്കുന്നത് കണ്ടോ. തിരുനക്കര ഏഹ്, ഉത്സവത്തോട് അനുബന്ധിച്ച് ഏഹ്, ഇവിടെ കൊണ്ടുപോകുന്നതാണ്. അപ്പം വന്ന വഴിക്ക് ഞാനിവനെ ഏഹ്, ഒന്ന് കണ്ടപ്പോൾ ഒരു വീഡിയോ കൂടെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഏഹ്, വേമ്പനാട് വാസുദേവനെ കുറിച്ച് പ്രേക്ഷകർക്ക് ഏഹ്, പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നോക്കിക്കേ, എന്തൊരു നിപ്പാണവന്റെ. ആളടിപൊളി സൈലന്റ് ആട്ടോ കേട്ടോ. ഞാൻ ഇത്ര അടുത്ത് വന്നിട്ട് അവനൊരു കുഴപ്പമൊന്നുമില്ല. അവനെനിക്കൊരു സലാമൊക്കെ തേ വീണ്ടും വീണ്ടും തരുവാണ്. ഹായ്. തണുപ്പൊക്കെ കൊണ്ട് അവനിങ്ങനെ നിൽക്കുക. ഹലോ. ഉള്ളൊരു ചങ്ങല പോലും ഇല്ലാതെ അവനെ ഏഹ്, കൊണ്ട് അവിടെ നിർത്തിയിരിക്കുന്നത്. വെറും ഒരു ബെൽറ്റേ മാത്രം. കാരണം അവൻ അത്ര സൈലന്റാണ്. നോക്കിക്കേ, സാധാരണ ആളെന്നെ കൂച്ചുവിലങ്ങെല്ലാം ഇട്ടുകൊണ്ട് നിർത്തുന്ന, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഹായ്.
അപ്പോൾ നമ്മൾ തോ വേമ്പനാട് വാസുദേവനിൽ നിന്ന് വിട വാങ്ങുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ. ഓക്കെ.